അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ നല്ലോണം സ്നേഹിക്കാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളെ കെയർ ചെയ്യാനും സഹായിക്കുന്ന വളരെ ശക്തിയുള്ള അസ്മാഉൽ ഹുസ്നയിലെ ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ദിക്കറിനെ ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക കേട്ടോ, ആരും ദുരുപയോഗം ചെയ്യാതിരിക്കുക. ഭർത്താവ് തന്നെ സ്നേഹിക്കാൻ, ഭാര്യയ്ക്ക് തന്നോട് സ്നേഹമുണ്ടാവാൻ, മാതാപിതാക്കൾക്ക് സ്നേഹമുണ്ടാവാൻ, മക്കൾ തമ്മിൽ സ്നേഹമുണ്ടാവാൻ, നാത്തുമാർ, അമ്മായിമാർ ഇവർക്കൊക്കെ തന്നോട് സ്നേഹമുണ്ടാവാൻ, അങ്ങനെ നല്ല കാര്യത്തിന് ഹലാലായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഈ ദിക്കറിനെ ഉപയോഗപ്പെടുത്തുക കേട്ടോ. അന്യ സ്ത്രീകൾ അന്യ പുരുഷന്മാരൊക്കെ ബന്ധമുള്ള സ്ത്രീകൾ പുരുഷന്മാർ അതിൽ നിന്നൊക്കെ മാറി നിന്ന് അവർ അവരുടെ ഭർത്താവിനെയും അവരുടെ ഭാര്യയെയും സ്നേഹിക്കാനൊക്കെ ഈ dikr മതി കേട്ടോ. വിവാഹ ബന്ധത്തിലൂടെ അള്ളാഹു ഹലാലാക്കിയ ഇണയിൽ നാം സന്തോഷം കണ്ടെത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നല്ല ബർക്കത്തും റാഹത്തും സന്തോഷവും സ്നേഹവും അള്ളാഹു നൽകുന്നതാണ് കേട്ടോ. കുറ്റങ്ങളും കുറവുകളൊക്കെ എല്ലാവരുടെയും ദാമ്പത്യത്തിൽ ഉണ്ടാകും, ആരും ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തമ്മിൽ സംസാരിച്ച് തീർത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവരേണ്ടത്, എന്തൊക്കെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് എന്നൊക്കെ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്ക് കഴിയാവുന്ന മാറ്റങ്ങളൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മാറാൻ ശ്രമിക്കുക കേട്ടോ. അമിതമായിട്ടുള്ള മൊബൈൽ ഫോണിന്റെ ഉപയോഗം ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പരസ്പരം സംസാരിക്കുന്ന സമയങ്ങളിൽ ക്വാളിറ്റി ടൈമിലൊന്നും മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ദാമ്പത്യ ജീവിതത്തിലെ പിണക്കങ്ങളൊന്നും രണ്ട് ദിവസത്തിൽ കൂടുതൽ ആവാതിരിക്കുക. അന്യ സ്ത്രീകൾ അന്യ പുരുഷന്മാർ ഇവരുമായിട്ടുള്ള കൂടുതൽ ബന്ധങ്ങളൊക്കെ ഒഴിവാക്കുക. ഇത് ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കുന്ന ഒന്നാണ്. നമുക്കറിയാമല്ലോ, ഒരു അന്യ ആണും അന്യ പെണ്ണും ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് മൂന്നാമതൊരാളായി ശൈത്താൻ അവരുടെ കൂടെ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള അന്യ സ്ത്രീ അന്യ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ അതിനി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ആയിക്കോട്ടെ, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം വഴി ആയിക്കോട്ടെ, നേരിട്ടായിക്കോട്ടെ, കഴിയുന്നതും അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഒഴിവാക്കുക. ആവശ്യത്തിനുള്ള ബന്ധങ്ങൾ മാത്രം നാം സൂക്ഷിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ മാറുന്നതാണ്. ഇനി അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമുണ്ട്. ഈ നാമം ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് dua ചെയ്താൽ നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ നല്ലോണം സ്നേഹിക്കുന്നതാണ്. ഇനി ഈ dikr എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാട്ടോ. ആദ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പതിനൊന്ന് തവണ ചൊല്ലുക. എന്നിട്ട് യാ വലിയു യാ അല്ലാ, അർത്ഥം സർവ്വരക്ഷാധികാരി എന്ന് അർത്ഥമുള്ള ഈ നാമം യാ വലിയു യാ അല്ലാ എന്ന ഈ നാമം മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് dua ചെയ്തോളി. നിങ്ങൾ ആരുടെ സ്നേഹമാണോ ആഗ്രഹിക്കുന്നത് അവർ നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. ചെയ്തു നോക്കുക കേട്ടോ. നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക കേട്ടോ. അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.